പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മൈഥിലിയുടെ ചതിയൊടുവിൽ മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അഞ്ജലി. ഇതോടെ അഞ്ജലി തിരിച്ചടിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഞാൻ തൻ്റെ ഭർത്താവിനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അവൾ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനി മൈഥിലി ബൗണ്ടറികൾ മാനിച്ചു വേണം മുന്നിലേക്ക് പോകാനെന്ന് നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. ഇല്ലെങ്കിൽ കളി കാര്യമാകും. ആ കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. മനുവിൻ്റെ അടുത്തേക്ക് നീ വരുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, ഞാനത് പറഞ്ഞില്ലെന്ന് വേണ്ട. ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടികളും ഉണ്ടാകും. അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നീ മുന്നിലേക്ക് പോയാൽ മതി. ഇത് കേട്ടതിനെ തുടർന്ന് മനു തീരുമാനിക്കട്ടെ, നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത്? അവനാണ് തീരുമാനം പറയേണ്ടത്, അല്ലാതെ മറ്റാരുമല്ല. മനു എന്നോട് നോ പറയട്ടെ, അപ്പോൾ ഞാൻ പിന്മാറിക്കൊള്ളാം. അതുവരെ നീ എൻ്റെ കാര്യത്തിലും ഇടപെടാൻ വരേണ്ടതില്ല. അതാണ് എനിക്ക് നിന്നോട് ഇപ്പോൾ പറയാനുള്ളത്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടിയിൽ ഞെട്ടിപ്പോയിരിക്കുകയാണ് Anjali. Do like, share and subscribe.